റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന പ്രതിഷേധം കാരണമാണ് തന്നെ സ്ഥലം മാറ്റിയെന്ന് ആരോപിച്ച് സ്ഥലം മാറ്റം കിട്ടിയ റേഞ്ച് ഓഫീസർ കെ എ ടിയിൽ ഹർജി നൽകി. എന്നാൽ സർക്കാരിൻ്റേത് പ്രതികാര നടപടി അല്ലെന്നാണ് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത്. പൊതുജനങ്ങൾ നോക്കിക്കാണുന്നൊരു വിഷയമാണ് വേടൻ്റേത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ സർക്കാരിന് ചിലത് ചെയ്യേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇന്നലെ ആർ എസ് എസ് നേതാവ് എൻ ആർ മധു നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ വേടൻ തൻ്റെ പ്രതികരണം അറിയിച്ചിരുന്നു. തനിക്കിനിയും അമ്പലങ്ങളിൽ പാടാൻ അവസരം കിട്ടുമെന്നും താനെടുക്കുന്ന പണി പലരെയും വ്യക്തിപരമായി ബാധിച്ചിട്ടുണ്ടെന്നുമാണ് വേടൻ പറഞ്ഞത്. ജാതി ഭീകരത എന്നത് കോമഡി അല്ലേ എന്നും വേടൻ ചോദിക്കുകയുണ്ടായി. താൻ വിശ്വസിക്കുന്നത് അംബേദ്കർ രാഷ്ട്രീയത്തിലാണ്, മധുവിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാമെന്നും വേടൻ പറഞ്ഞു. മുൻപും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടെന്നും ജാതി രാഷ്ട്രീയമാണ്, ജാതി വിഭാഗീയത ആണെന്നടക്കം ചിലർ പറയുന്നുണ്ടെന്നും എന്നാൽ അതിനെയെല്ലാം കോമഡിയായി മാത്രമേ കാണാൻ കഴിയൂ എന്നും വേടൻ പറയുന്നു. വിവാദങ്ങൾ തൻ്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ട്, എന്നാൽ ഈ സമയവും കടന്നുപോകുമെന്നും വേടൻ പറഞ്ഞു. വേടൻ്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നു എന്നായിരുന്നു കേസരി വാരിക മുഖ്യ പത്രാധിപർ ഡോക്ടർ എൻ ആർ മധു പറഞ്ഞത്. വേടൻ്റെ പിന്നിൽ വിഘടനവാദികളാണെന്നും വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാ ആഭാസമായി അരങ്ങ് വാഴുകയാണെന്നും മധു പറഞ്ഞു. വേടൻ്റെ പിന്നിലുള്ള സ്പോൺസർമാർ രാജ്യത്തിന് എതിരായി നിൽക്കുന്ന ശക്തികളാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. വേടൻ ചെയ്യുന്നത് പോലുള്ള കലാഭാസങ്ങൾ നാലമ്പലങ്ങളിൽ കടന്നു വരുന്നത് ചെറുത്ത് തോൽപ്പിക്കണം. വേടൻ്റെ പാട്ടിന് ആൾ കൂടാൻ പാട്ട് വെക്കുമ്പോൾ അമ്പലപ്പറമ്പിൽ ഇനി ക്യാബറ ഡാൻസും വെക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ സംഘപരിവാർ ചിന്താഗതിയുള്ള മധു എന്ന ഒരു വ്യക്തി പറഞ്ഞാൽ ഇല്ലാതാകുന്നതല്ല കേരളത്തിലെ ജാതീയത. കേരളം നമ്പർ വൺ ആണെന്ന് അഭിമാനത്തോടെ പലരും പ്രസംഗിക്കുമ്പോഴും അതൊരു വലിയ കളവാണെന്ന് തെളിയിക്കുകയാണ് ഇവിടെ നടക്കുന്ന പല സംഭവങ്ങളും. ഇപ്പോൾ വ്യാജ മോഷണക്കുറ്റം ചുമത്തി പേരൂർക്കട പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരു ദളിത് യുവതിയുടെ അനുഭവം അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരു രാത്രി മുഴുവനും വെള്ളം പോലും കൊടുക്കാതെ ചീത്ത വിളിച്ചുകൊണ്ട് സ്റ്റേഷനിലെ തറയിൽ അവരെ ഇരുത്തിയിരുന്നു. അതും ചെയ്യാത്ത തെറ്റിന്. പട്ടികജാതി വിഭാഗത്തിലെ പുലയ സമുദായത്തിൽപ്പെട്ട ബിന്ദുവിനെ ഒരു അന്വേഷണവും നടത്താതെ മോഷ്ടാവും കുറ്റവാളിയുമാക്കാൻ പരാതിക്കാരോടൊപ്പം പോലീസും ശ്രമിച്ചിരുന്നു. ഒടുവിൽ കാണാതായ സ്വർണം വീട്ടിലും തന്നെ കിട്ടി എന്ന് പരാതിക്കാരി പറഞ്ഞപ്പോഴും നിങ്ങളുടെ മക്കളെ ഓർത്തിവർ പരാതി പിൻവലിക്കുന്നു എന്നാണ് എസ് ഐ പറഞ്ഞത്. ഓമന ഡാനിയൽ എന്ന കള്ളപ്പരാതി കൊടുത്ത സ്ത്രീയോട് അപ്പോഴും ബഹുമാനം കാണിക്കുകയായിരുന്നു പോലീസ്. പലപ്പോഴും നമ്മളിൽ പലരും പറയുന്ന കാര്യമാണ് ഇവിടെ ജാതി വിവേചനമില്ല, കറുപ്പാണ് നിറം എന്ന് പറയുന്നത് ചെയ്ത കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് എന്നൊക്കെ. വേടൻ അമ്പലപ്പറമ്പിൽ പരിപാടി നടത്തിയാൽ അവിടം അശുദ്ധമാകുമെന്ന് പറയുന്നു. കഞ്ചാവ് കേസിൽ നിന്നും രക്ഷപ്പെടാൻ അയാൾ ജാതിക്കാട് ഇറക്കുന്നു എന്ന് പറയുന്നതും ഇവരൊക്കെ തന്നെയാണ്. ഒരു ദളിത് സ്ത്രീക്ക് വെള്ളം പോലും കൊടുക്കാതെ ഒരു രാത്രി മുഴുവൻ തറയിൽ ഇരുത്തുമ്പോൾ, അവരെ പച്ചത്തെറി വിളിക്കുമ്പോൾ ഇവിടെ ജാതി ഇല്ലെന്നാണോ തെളിയുന്നത്? പുരോഗമനവും നവോത്ഥാനവും തള്ളിമറിച്ച കേരളത്തിലെ ഒരു പൊതു ഇടത്തിൽ, അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത് സ്ത്രീ അനുഭവിക്കുന്ന അവസ്ഥ ഇതാണ്.
പോലീസ് സ്റ്റേഷനിൽ ഒരു ദളിത് സ്ത്രീക്ക് അവളുടെ അവകാശം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തത് ആ പോലീസ് സ്റ്റേഷൻ്റെ സംവിധാനത്തിൻ്റെ സവർണ മനസ്സുകൊണ്ടാണ്. ആ സിസ്റ്റത്തിന് അങ്ങനെ ചെയ്യാൻ ആകുന്നില്ല. ഒരു ദളിത് സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ഒരു കുറ്റവാളി മാത്രമല്ല, അശുദ്ധി ഉള്ളവൾ കൂടിയാണ്. അഗ്രഹാരത്തിലെ കിടപ്പുരോഗിയെ ചികിത്സിക്കാൻ ഹോം നേഴ്സിന് ആവശ്യമുണ്ട്, പട്ടികജാതിക്കാർ അപേക്ഷിക്കേണ്ട എന്ന് കുരീപ്പുഴ ശ്രീകുമാർ ഒരു കവിതയിൽ എഴുതിയിട്ടുണ്ട്. നമ്പൂതിരീസ് പൽപ്പൊടിയും ബ്രാഹ്മിൻസ് കറി പൗഡറും നമ്പീശൻ നെയ്യുമൊക്കെ ശ്രേഷ്ഠമായി കരുതുന്ന കേരളം നമ്പർ വൺ തന്നെ എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരും. അതുകൊണ്ട് വേടനെ പിന്തുടരുക തന്നെ ചെയ്യും. വേടൻ്റെ വാക്കുകൾ കേൾക്കാൻ ഒരു പുതിയ തലമുറ ഇവിടെ ഉണ്ടാകും. അവരുടെ ശബ്ദമാണ്, വർദ്ധിച്ചു വരുന്ന ആ എണ്ണമാണ് മധുവിനെ പോലുള്ള സവർണ വർഗീയവാദികളുടെ ഉറക്കം കെടുത്തുന്നത്.